തൃശ്ശൂർ ലാലൂരിൽ സുരേഷ് എന്ന ആളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണ് എന്ന് പോലീസ് അറിയിച്ചിരിക്കുന്നു. അരിമ്പൂർ സ്വദേശി സുരേഷ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ലാലൂർ സ്വദേശി വൈശാഖിനെ വെസ്റ്റ് പോലീസ് പിടികൂടിയിരിക്കുന്നു. അനീഷ് ആന്റണി വിവരങ്ങൾ നൽകുന്നു. ഏത് അടിസ്ഥാനത്തിലാണ് ഇത് ഒരു കൊലപാതകമാണ് എന്ന് പോലീസ് നിരീക്ഷിച്ചിരിക്കുന്നത്? ഇപ്പോൾ പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് നടപടികൾ?
ധനേഷ്, പ്രതി ഇപ്പോഴും വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ്. കോടതിയിൽ ഹാജരാക്കാനുള്ള അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. ഈ സംഭവം ഈ മരണപ്പെട്ട സുരേഷിനെ ഇന്നലെ രാവിലെ എട്ടേകാലോടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കണ്ടെത്തുന്നത് ലാലൂരിലുള്ള Thrissur നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ലാലൂർ. ഈ ലാലൂരിലുള്ള ഒഴിഞ്ഞ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്. ഈ ക്വാർട്ടേഴ്സിനകത്താണ് രക്തം തളം കെട്ടി കിടക്കുന്ന നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇതോടെയാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആരംഭിച്ചതും. ആദ്യഘട്ടത്തിൽ തന്നെ ഇതൊരു കൊലപാതകമാണ് എന്ന തര നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരുന്നു. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഇതിന്റെ പിന്നിലുള്ള പിന്നാമ്പുറ കഥകൾ പോലീസിന് മനസ്സിലാകുന്നത്. ഈ സംഭവം നടക്കുന്ന ഇതിന്റെ തലേ ദിവസം പ്രതി ആയിട്ടുള്ള വൈശാഖിന്റെ പിതാവ് മുരളിയെ സുരേഷ് മർദ്ദിച്ചിരുന്നു. ഈ മർദ്ദനത്തിന്റെ വൈരാഗ്യം ഈ മകൻ ആയിട്ടുള്ള, അതായത് ഈ മുരളിയുടെ മകനായിട്ടുള്ള മർദ്ദനമേറ്റ മുരളിയുടെ മകൻ വൈശാഖനുണ്ടായിരുന്നു. അന്ന് തന്നെ വൈകിട്ട് ഈ മുരളിയെ അസ്വസ്ഥതകളെ തുടർന്ന് ആശുപത്രിയിലൊക്കെ പ്രവേശിപ്പിച്ചു ഈ സുരേഷിന്റെ മർദ്ദനത്തിൽ. പിന്നീട് ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാവിലെ മൃതദേഹം കണ്ടെത്തുന്നു. മിനിഞ്ഞാന്ന് രാത്രിയിൽ ഈ വൈകിട്ടോടെ ഈ വൈശാഖ് ഒരു പരിപാടിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങി വരുന്നതിനിടെ ഈ മരണപ്പെട്ട സുരേഷ് ഈ ക്വാർട്ടേഴ്സിൽ മദ്യപിച്ച് നിലയിൽ കിടക്കുകയായിരുന്നു. ആ സമയത്ത് അവിടെ എത്തിയ ഈ വൈശാഖ് ഈ സുരേഷിനെ ക്രൂരമായി തലയിൽ മർദ്ദിക്കുകയും അതുപോലെ തല പിടിച്ച് തറയിലിടിക്കുകയും ഒക്കെ ചെയ്തു. ഈ സംഭവത്തിനൊക്കെ ശേഷം വൈശാഖ് വീട്ടിൽ പോയി കിടന്നുറങ്ങുകയും ഒക്കെയാണ് ഉണ്ടായത്. പിന്നീട് ഇന്നലെ രാവിലെയാണ് ഈ മർദ്ദനമേറ്റ സുരേഷ് മരണപ്പെട്ടു എന്നുള്ള വാർത്തകൾ സംഭവം പുറത്തറിയുന്നത്. ഇതോടെയാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുന്നത്. അന്വേഷിച്ചപ്പോഴാണ് മരണപ്പെട്ട സുരേഷ് വൈശാഖിന്റെ പിതാവ് മുരളിയെ മർദ്ദിച്ചു. ഈ വൈരാഗ്യത്തിൽ മകൻ വൈശാഖ് ക്വാർട്ടേഴ്സിൽ മദ്യപിച്ച് കിടന്നിരുന്ന സുരേഷിനെ മർദ്ദിക്കു മർദ്ദിച്ചു. ഈ മർദ്ദനത്തിൽ ആന്തരികമായി രക്തസ്രാവം ഉണ്ടായി. ഈ രക്തസ്രാവം ഒക്കെയാണ് മരണകാരണമെന്ന തരത്തിൽ ഒക്കെ പോലീസിന് വ്യക്തത വന്നത്. ഇതിനെ സാധൂകരിക്കുന്നതായിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നു. മർദ്ദനത്തിൽ ആന്തരികമായി രക്തസ്രാവം ഉണ്ടായി, ഈ രക്തസ്രാവമാണ് മരണത്തിലേക്കൊക്കെ നയിച്ചത് എന്നുള്ള കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമായി. ഇതോടെയാണ് ഈ മർദ്ദനമേറ്റ മുരളിയുടെ മകൻ വൈശാഖിനെ വെസ്റ്റ് പോലീസ് പിടികൂടുന്നതും ഇപ്പോൾ സ്റ്റേഷനിൽ എത്തിച്ചിട്ടുള്ളതും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്കൊക്കെ കടക്കുന്നതും. ബനേഷ്.
ശരി അനീഷ്. തൃശ്ശൂർ ലാലൂരിൽ അരിമ്പൂർ സ്വദേശി സുരേഷ് എന്നയാളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണ് എന്ന് പോലീസ് അറിയിച്ചിരിക്കുന്നു. സംഭവത്തിൽ ലാലൂർ സ്വദേശി വൈശാഖിനെ വെസ്റ്റ് പോലീസ് പിടികൂടിയിരിക്കുന്നു.